അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരുപാട് ആളുകൾക്കുള്ള സംശയമാണ്, നായ വീട്ടുമുറ്റത്തുള്ള ബക്കറ്റിലോ പാത്രത്തിലോ ഒക്കെ തലയിട്ടിട്ടുണ്ടാകും, അവിടെ വെള്ളം തുറന്നു വച്ചിരുന്നു, അല്ലെങ്കിൽ പാത്രത്തിൽ മറ്റു ഭക്ഷണത്തിൻ്റെ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതുവഴി ഇന്നലെ രാത്രി നായ കടന്നുപോയിരുന്നു, എന്തായാലും അതിൽ നായ തലയിട്ടിട്ടുണ്ടാകും എന്ന് ഒരുപാട് ആളുകൾ വിഷമം പറയാറുണ്ട്. അതുകൊണ്ട് ഇനി ആ പാത്രം എനിക്ക് തൊടാൻ കഴിയില്ല. അല്ലെങ്കിൽ ചില ആളുകൾ ആ പാത്രം മാറ്റിവെച്ച് ആഴ്ചകളോ മാസങ്ങളോളം അതിനെ മാറ്റിവെക്കുന്ന ആളുകളുണ്ട്. എന്നിട്ട് ആ ബക്കറ്റ് കഴുകാതെ അതിൽ വേറെയുള്ള ആളുകൾ തൊട്ടാൽ അതിൽ പ്രയാസം. അങ്ങനെ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് ആളുകൾ. ഏതായാലും ഇത്തരം പ്രയാസങ്ങളുള്ള ആളുകൾക്ക് വേണ്ടി മഹാന്മാർ രചിച്ച ഫിഖ്ഹിന്റെ കിതാബുകളിൽ വ്യക്തമായി കാണാം, ഫത്ഹുൽ മുഈനിൽ വ്യക്തമായി പറയുന്നത് കാണാം. നായയുമായി ബന്ധപ്പെട്ട നജസിന്റെ ശുദ്ധീകരണം പറഞ്ഞു കഴിഞ്ഞ് അതിന്റെ അവസാനം പ്രത്യേകമായി ഒരു ഫർഅ ഇട്ട് പറയുന്നത് കാണാം. ഒരാള് ഒരു നായ പാത്രത്തിൽ തലയിടുന്നത് കണ്ടു. എന്നിട്ട് ആ പാത്രത്തിൽ വെള്ളമുണ്ടായിരിക്കെ ആ പാത്രത്തിലുള്ള വെള്ളം ഇളകിയാലും ഇല്ലെങ്കിലും ആ നായ ആ പാത്രത്തിലുള്ള വെള്ളത്തിൽ ടച്ച് ചെയ്തിട്ടുണ്ടോ ഇല്ലേ എന്ന് ഉറപ്പില്ല. തലയിട്ടിട്ടുണ്ട്, പക്ഷെ ആ വെള്ളത്തിൽ ടച്ചായോ ഇല്ലേ എന്ന് ഉറപ്പില്ല. സാഹചര്യങ്ങളെല്ലാം നായ തൊട്ടിട്ടുണ്ടാകും എന്ന് തന്നെയാണെങ്കിലും നായ ആ വെള്ളവുമായി സ്പർശിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് ഉറപ്പില്ലാത്ത സാഹചര്യത്തിൽ അവിടെ ആ വെള്ളം ഒരിക്കലും നജസാണ് എന്ന് വിധിക്കാൻ പാടില്ല എന്ന് വ്യക്തമായി പറയുന്നുണ്ട്. പിന്നെ എങ്ങനെയാണ് സഹോദരന്മാരെ നമ്മുടെയൊക്കെ വീടുകളുടെ മുറ്റത്ത് നായ നടന്നുപോയി എന്നതുകൊണ്ട് അവിടെയുള്ള പാത്രങ്ങളൊക്കെ ഏഴുവട്ടം കഴുകേണ്ട ആവശ്യമുള്ളത്? ഒരിക്കലും അങ്ങനെ കഴുകി വസ്വാസിനെ നമ്മൾ വിളിച്ചു വരുത്തേണ്ട ആവശ്യമില്ല. ഇബ്ലീസ് ഒരാളെ വസ്വാസിലാക്കിക്കൊണ്ട് അയാളെ ദീനിയായി പ്രയാസപ്പെടുത്താനാണ് ശ്രമിക്കുക. ചീത്ത കാര്യങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ട് ഇബ്ലീസ് ആളുകളെ വഴിതെറ്റിക്കുന്നത് പോലെ തന്നെ വസ്വാസിലേക്ക് എത്തിച്ചുകൊണ്ട് ഇബാദത്തുകളോടും നിസ്കാരത്തിനോടും ശുദ്ധീകരണത്തിനോടുമൊക്കെ മടുപ്പ് തോന്നിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കിയെടുക്കാനും ഇബ്ലീസ് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു വരുന്നത്, നായ തൊട്ടോ ഇല്ലേ എന്ന് സംശയമുള്ളതിൻ്റെ പേരിൽ നമ്മുടെ വീടുകളിൽ മാറ്റിവെച്ച പാത്രങ്ങളുണ്ടെങ്കിൽ ഉറപ്പില്ല എന്നതുകൊണ്ട് അതിനെയൊക്കെ എടുത്ത് സാധാരണ രൂപത്തിൽ അവിടെ ഏഴുവട്ടം കഴുകേണ്ട ആവശ്യമേ ഇല്ല, സാധാരണ രൂപത്തിൽ കഴുകി അതൊക്കെ ഉപയോഗിക്കേണ്ടതായിട്ടുണ്ട്. മാത്രവുമല്ല, മാലിക്കി മദ്ഹബിലൊന്നും നായ എന്നുള്ളത് നജസല്ല. നായ തൊട്ടു എന്നതുകൊണ്ട് നജസല്ല, പക്ഷേ ആ പാത്രങ്ങളൊക്കെ ഏഴ് പ്രാവശ്യം താബുദിയായിട്ട് കഴുകണം. ഒരു ആരാധന, ഒരു ഇബാദത്ത് എന്ന നിലക്ക് അവകളെ കഴുകണം എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്. ഒരു നിലക്കും കഴിയാത്ത ആളുകൾ അതിനെ പ്രോത്സാഹിപ്പിക്കുകയല്ല. ഷാഫിയായി മദ്ഹബിലുള്ള മുഅ്തമദായ അഭിപ്രായം നായ തൊട്ടാൽ ഏഴു തവണ കഴുകൽ നിർബന്ധമാണ്. അതിലൊന്ന് മണ്ണ് കലക്കിയ വെള്ളമാവണം. മണ്ണ് കലക്കിയ വെള്ളമാവണമെന്ന് പറയുമ്പോൾ ചില ആളുകൾ മണ്ണുകൊണ്ട് കുളിക്കുന്നവരുണ്ട്, മണ്ണുകൊണ്ട് പാത്രങ്ങൾ കഴുകുന്നവരുണ്ട്. മണ്ണു കലക്കിയ വെള്ളം കൊണ്ടാണ് കഴുകാൻ പറഞ്ഞത്, മണ്ണുകൊണ്ടല്ല. മണ്ണ് വെള്ളത്തിൽ കലക്കി ആ വെള്ളം കൊണ്ടൊരു തവണ കഴുകുക. അതിനുശേഷം പിന്നീട് ആറ് തവണ സാധാരണ മുത്തലക്കായ നല്ല വെള്ളം കൊണ്ട് കഴുകുക. അത്രയേ ചെയ്യേണ്ടതുള്ളൂ. മാലിക്കി മദ്ഹബ് പ്രകാരം നജസല്ലാത്തത് കൊണ്ട് പിന്നെ ആ നിലക്ക് കഴുകുമ്പോൾ ഏഴ് പ്രാവശ്യം ഒരു ഇബാദത്ത് എന്ന നിലക്ക് കഴുകുമ്പോൾ അതിൽ നിന്ന് തെറിക്കുമ്പോഴുണ്ടാകുന്ന വസ്വാസിനെയൊക്കെ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെയൊക്കെ ജീവിതത്തിൽ വന്നിട്ടുള്ള ഒരുപാട് സഹോദരന്മാർ, ഒരുപാട് സഹോദരിമാർ നായയുമായി ബന്ധപ്പെട്ട് വസ്വാസിലകപ്പെട്ടവരുണ്ട്. ഇന്നും എന്നോട് പറഞ്ഞവരുണ്ട്. അള്ളാഹു അവരുടെയൊക്കെ പ്രയാസങ്ങൾ പൂർണ്ണമായി മാറ്റി സമാധാനം സലാമത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. ഒരാൾക്കും വസ്വാസപരമായിട്ടൊരു വിഷമവും അള്ളാഹു വരുത്താതിരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വസ്വാസ് ബാധിക്കുന്നത് മനസ്സിനെയാണ്. മനസ്സിനെ നമ്മൾ പോസിറ്റീവ് ആക്കുമ്പോൾ, കാര്യങ്ങൾ മനസ്സിലാക്കി അത് ഉൾക്കൊണ്ട് പ്രാവർത്തികമാക്കി പോസിറ്റീവ് ആക്കുമ്പോൾ ഒരു പ്രയാസവും ഒരാൾക്കും വരികയില്ല എന്നുള്ളതിൽ തർക്കമില്ല. അതുകൊണ്ട് തന്നെ ആ കാര്യങ്ങളൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ഒരുപാട് നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ പഠിക്കാനും പകർത്താനും അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. പവിത്രമായ റജബ് മാസവും ശഅബാനും റമദാനും ഒക്കെയാണ് നമ്മളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരും പ്രത്യേകം പ്രത്യേകം ദുആ ചെയ്യുക. അള്ളാഹു നമ്മെ എല്ലാവരെയും ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കുന്നവരിൽ ഉൾപ്പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.